നമുക്കറിയാം, ഇന്ത്യയിൽ പ്രതിപക്ഷം ഇല്ല. ഇനി മുന്നോട്ട് പോകുമ്പോൾ അത് ഏകദേശം ഇല്ല, ഫ്ലാറ്റാകുന്ന രീതിയിലുള്ള സ്ഥിതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കുടുംബത്തിൽ തന്നെ വേ നിന്ന് തന്നെ വേണം ഈ- ഈ പ്രതിപക്ഷ കോൺഗ്രസ് പാർട്ടി എന്നാണ് ഏഹ്, മതേതരവാദികളായ ജനാധിപത്യ വിശ്വാസികൾ വിശ്വസിക്കുന്നത്. ഏഹ് ആ ശശി തരൂർ എങ്ങാനും കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്ത് വന്നിരുന്നുണ്ടെങ്കിൽ പണ്ടേ ഒരു പ്രതിപക്ഷമുള്ളൊരു സ്ഥിതി, പ്രതിപക്ഷം ഇല്ലാത്ത സ്ഥിതി വളരെ വേഗത്തിൽ. ഞാൻ മോഡി സപ്പോർട്ടറാണ്, ഇവിടെ ട്രംപ് സപ്പോർട്ടറാണ്. പക്ഷെ പ്രതിപക്ഷമില്ലാത്ത സ്ഥിതി, ട്രംപിനും മോഡിക്കായാലും സി ജിൻപിങ്ങിനായാലും പൂട്ടിനായാലും ഒരു എതിരാളില്ലാത്ത സ്ഥിതി നമ്മുടെ സാധാരണ ജനങ്ങളുടെ വലിയൊരു നല്ലൊരു സ്ഥിതിയല്ല, ജനാധിപത്യത്തിനും ഇതിനും ഒന്നും ഒരു സ്ഥിതിയല്ല. ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ ബീഹാർ ഇലക്ഷൻസ് ഒക്കെയാണ് വരുന്നത്. ആ സമയത്ത് ബീഹാറിലെ ഈ ഈ ഇത് സാധനം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക, മറ്റേ ഏഹ്, ഗാന്ധി കോൺഗ്രസ് കുടുംബം ഇല്ലാണ്ടിക്കൊണ്ടിരിക്കുക. അവിടെ നിന്ന് അടിമാന്തണ പണ്ട് മറ്റേ Fazal Gafoor M E S Muslim Education സൊസൈറ്റിയുടെ ഒരു സാ- ശാന്തനും സൗമ്യനുമായ പക്കാ വർഗീയവാദിയുണ്ട് ഒരു ഫസൽ ഗഫൂർ എന്നും പറഞ്ഞിട്ട്. കുറേ അദ്ദേഹത്തിന്റെ ബാപ്പ ഉപ്പന്മാരൊക്കെ ആയിട്ട് കുറേ സ്ഥാപനങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഈ വർഗീയവാദം ഉണ്ടാക്കുക, മതേതരത്വം പറഞ്ഞ് വർഗീയത ഏഹ് ലളിതമായിട്ട് പറഞ്ഞുണ്ടാക്കലാണ് ഇദ്ദേഹത്തിന്റെ പണി. അപ്പൊ ഈ ഇദ്ദേഹം പണ്ടൊരു പ്രസംഗം ഇത് പിടിച്ച് അത് എടുത്ത് വീഡിയോസ് എടുത്ത് മാറ്റാനേ പറ്റില്ല. അദ്ദേഹം പറഞ്ഞ് ഘോരം ഘോരം പറയായിരുന്നു, തമിഴ്നാട് ഡി എം കെ അതിന്റെ അടിവേര് മാന്തിയിട്ട് നമ്മുടെ നമ്മന്റെ ആക്കണം, ഏഹ് ആന്ധ്രാപ്രദേശിലെ അടിവേര് മാന്തിയിട്ട് നമ്മന്റെ ആക്കണം, അവിടെ യു പിയിൽ അഖിലേഷ് യാദവ് അവന്റെ അടിവേര് ചെറുതാക്കിയിട്ട് അത് വ- അറുത്തിട്ട് നമ്മന്റെ ആക്കണം, ബീഹാറിൽ നമ്മന്റെ ആക്കണം, പിന്നെ കോൺഗ്രസ് തന്നെ പൊളിഞ്ഞോളും, കുടുംബാധിപത്യം ആയതുകൊണ്ട് പൊളിഞ്ഞോളും, പിന്നെ നമ്മന്റെ ആയി ഏത് മുസ്ലിം ലീഗോ അല്ലെങ്കിൽ മുസ്ലിമിന്റെ നമ്മന്റെ ഭരണമായി ഇന്ത്യയിൽ കണ്ട അതുപോലെ വേണമെന്ന് ഘോരം ഘോരം പ്രസംഗിച്ചു. പിന്നെ അവിടെ ഇവിടെ വന്നിട്ട് അത് എഡിറ്റ് ചെയ്തോ, എഡിറ്റ് ചെയ്ത് മാറ്റിയതാണോ ഈണോ എന്നൊക്കെ പറഞ്ഞ അവൻ കിടന്ന് ഉരുളനുണ്ടായിരുന്നു എം ഇ എസ് ഫസൽ ഗഫൂർ. അപ്പൊ അവന്റെ സ്വപ്നം യാഥാർത്ഥ്യം വരുന്നതാണ് നമ്മ കാണുന്നത്. അവൻ പറഞ്ഞോണം ഈ തേജസ്വി ലാലു പ്രസാദിന്റെ മതേതരവാദ ഇവിടെയൊക്കെ മുസ്ലിമിനെ പ്രീണിപ്പിച്ച് ഹിന്ദുക്കളെ പറ്റിച്ചാണ് വോട്ട്. കേരളത്തിലും ഒരു ശ- ആ ഒരു ശൈലിയാണ്. അപ്പൊ തേജസ്വി യാദവ് എങ്ങനെ മാന്തി, കാരണം മൊണ്ണ ഗാന്ധി കുടുംബം അവൻ ഹമാസിന്റെ സഞ്ചിട്ട് അടക്കണോളും ഐറ്റങ്ങളുടെ നിന്ന് മാന്തി എടുത്ത് പിടിക്കലാണ് ഇവരുടെ പണി. ഒപ്പം യു പിയിൽ അഖിലേഷ് യാദവ്, ആ, ഇവിടെ മുസ്ലിം ലീഗ് ജനാധിപത്യ മറ്റേ മതേതര പാർട്ടി മു- മുസ്ലിം ലീഗ് മതേതര പാർട്ടി മുസ്ലിം ലീഗിന്റെ ഉം, നോക്കുന്നത് കോൺഗ്രസിന്റെ അടിവേര് B D Satheesan, B D വലിച്ചിറങ്ങണ B D സതീശന്റെ അടിവേര് മാന്തലാണ് മുസ്ലിം ലീഗിന്റെ പണി. ബി ഡിനെ കൊണ്ടിരുത്തി എന്താ അവിടെ കെ സി എ വരും മതേതരത്വം പറഞ്ഞിട്ട്, ചെന്നിത്തലയും മതേതരത്വം പറയും. അപ്പൊ ഈ മാന്തലാണ് നടക്കണത്. കാരണം കോൺഗ്രസ് പ്രതിപക്ഷം ഇല്ലാത്ത സ്ഥിതിയിൽ ഇനി കോൺഗ്രസ് ഇവിടെ ഇവിടെ പ്രതിപക്ഷം വേണമെങ്കിൽ ഒരു കാരണവശാലും ഇവർ ഘടകകക്ഷികളായി ഞാൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞത് ചിന്ന ഭിന്നാക്കാണ് പ്രതിപക്ഷത്തെ. അതാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന സ്ഥിതി. ഇനി പ്രതിപക്ഷത്തിന് ഇന്ത്യയിൽ ഭരണം കിട്ടണമെങ്കിലുണ്ടല്ലോ അത്രയും വികാരമാണ് വടക്കേ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മോഡി പോയാൽ അടുത്തത് അമിത്ഷാ, അമിത്ഷാ പോയാൽ യോഗി. ആ സ്ഥിതിയിലാണ് ഹൈരാർക്കി ലൈൻ ഓഫ് കമാൻഡ് നിൽക്കുന്നത്. അപ്പൊ അവിടെ ഇനി പ്രതിപക്ഷത്തിന് സ്വപ്നം കാണണമെങ്കിൽ ചൈനയോ അമേരിക്കയോ പാകിസ്ഥാനോ റഷ്യ ആരെങ്കിലും വന്ന് വലിയ യുദ്ധം നടത്തണം ഇന്ത്യയിൽ. യുദ്ധമില്ലാണ്ട്, കാരണം ജനങ്ങൾ വോട്ട് കുത്തി, അല്ലാണ്ട് ഈ ഹിറ്റ്ലറുടെ പോലെ ഒന്നല്ല മോഡി ഭരിക്കണേ. വോട്ട് വടക്കേ ഇന്ത്യയിൽ ഗതി കെട്ടിട്ട് ഈ പണ്ടൊക്കെ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഞാൻ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ആറായിരത്തി ഇരുപത്തിനാല് ബോംബാ പൊട്ടിയത്. ഇതൊക്കെ മറന്നു കളയരുത് നിങ്ങ. ആറായിരത്തി ഇരുപത്തിനാല് ബോംബ് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിനുള്ളിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഗുണമായിട്ട് പൊട്ടിയത്. ഇന്ന് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരുത്തനെങ്കിലും പൊട്ടിക്കണ്ട. നിങ്ങൾ കേട്ടോ, ബോംബെ സബർബൻ ട്രെയിനിൽ ബോംബ് പൊട്ടി അറുപത് ആൾക്കാർ മരിച്ചു. ഇന്ന് കേൾക്കണ്ട. രണ്ടായിരത്തി പതിനാലിന് ശേഷം കേൾക്കില്ല. ആണൊരുത്തൻ അവിടെ ഇരിപ്പുണ്ട്, മനസ്സിലായ? കേൾക്കില്ല. അത് പോവാനായിട്ട് അവർക്ക് ഇനി കിട്ടില്ല അവർക്ക്. കാരണം ഈ ഈ പറഞ്ഞ ഒരു യുദ്ധം നടക്കാണ്ട് ഇന്ത്യയിലെ ഭരണം ബി ജെ പിയിൽ നിന്ന് വിട്ടുമാറില്ല. ആ മൊണ്ണകൾ അവിടെ ഇരിക്കണോടത്തോളം കാലം മൊണ്ണ കുടുംബം മാത്രം എന്ന് പറഞ്ഞിരിക്കുന്നത് ആ കുടുംബത്തിന് വേണ്ടി ഇത്ര ഉണ്ടാക്കി കൊടുത്തിട്ട് അതുപോലും കൊണ്ടുനടക്കാനുള്ള കഴിവ് പോലും ആ മൊണ്ണകൾക്കില്ല. ഈ ഞാൻ വിചാരിച്ചു രാഹുൽ പിണങ്ങി ഇല്ല ഞാൻ പോവണമെന്ന് പറഞ്ഞ അവനെ വല്ല പട്ടായോ മലേഷ്യയിലെ പോകുമെന്ന് വിചാരിച്ചു. അവന് അപ്പോഴേക്കും അപ്പോഴേക്കും കേസിൽ പോയിട്ട് അയ്യോ ഗാന്ധി പോകല്ലേ, അയ്യോ ഗാന്ധി പോകല്ലേ, അയ്യോ ഗാന്ധി പോകല്ലേ എന്ന് പറഞ്ഞ് ഈ മൊണ്ണകൾ മതേതരവാദികൾ ചെല്ലും. അപ്പൊ അങ്ങനെ അതിന് അതിന് വീണ്ടും പിടിച്ചിട്ട് വരും. അവൻ പറയുന്നത് ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് അവൻ പോയേക്കുന്നത് മലേഷ്യയിൽ മറ്റേ പരിപാടിക്ക് പോയത്. അത് കഴിയുമ്പോൾ ഇവിടുന്ന് വിളിക്കും, അയ്യോ പൊന്ന് ഗാന്ധി പോകല്ലേ, രാഹുൽ ഗാന്ധി പോകല്ലേ എന്നും പറഞ്ഞ് ഇവിടുന്ന് വിളിച്ചു കൊണ്ടുവരണോണ് ഇരുത്തി ഇരുത്തിക്കണം എന്ന് പറയും. ആ ശശി തരൂരിനെ അങ്ങനെ കൊണ്ടിരുന്നുണ്ടെങ്കിൽ ഈ സ്ഥിതി ഇന്ത്യയിൽ ഈ പ്രതിപക്ഷം ഇല്ലാത്ത സ്ഥിതിയൊന്നും വരില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അടിവേര് മാന്തണ പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ ഇതിലേക്ക്, ഘടകകക്ഷികളിലേക്ക്, അതായത് ചിന്ന ഭിന്നമായ സ്ഥിതിയിലേക്ക്. ഒരുത്തനും ഇതിൽ ഗുണം പിടിക്കില്ല. അതിപ്പോ അഖിലേഷ് യാദവ് ആണെങ്കിലും തേജസ്വി ആണെങ്കിലും ഇവിടുത്തെ മുസ്ലിം ലീഗ് ആണെങ്കിലും ഒരുത്തനും ഗുണം പിടിക്കില്ല. ബി ജെ പി ശക്തിപ്പെടുക തന്നെ ചെയ്യും. ഒരു ഇപ്പൊ കേരളത്തിൽ പോലും അവരുടെ വേരുകൾ മുന്നോട്ട് തന്നെ പോവുകയുള്ളൂ. അപ്പൊ ഇതാണ് ഈ ഫസൽ ഗഫൂറിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാവുന്നതാണ് നമ്മൾ ഇന്ന് ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.